ഇത് മയിലാടുംപാറ എന്ന സ്ഥലമാണ് മയിലാടുംപാറ കല്ലാർകുട്ടി മയിലാടുംപാറ.
ഹലോ ഗൈസ് നമ്മൾ ഈ മയിലാടുംപാറ വന്നപ്പം ലോട്ടറി കൊണ്ടിരിക്കുന്ന ഒരു കൊ കൊച്ച് ഒരു കൊച്ചിനെ കണ്ടു. ഞാ- അപ്പം ഞങ്ങൾ ചോദിക്കുമായിരുന്നു എന്നും ഇങ്ങനെ കൊട ഈ കൊടയുടെ ചോട്ടി ആ അതല്ലേ ഈ കട മോൻ്റെ ആണോ?
ആ എന്ന് എന്ന് ആ
ആ പിന്നെ എന്നെ വയ്യാഴി ഉണ്ടെന്ന് പറഞ്ഞു ആണല്ലേ ഉം.
വയ്യാത്ത ഇങ്ങനെ വ- പനി വന്ന ചൂട് പനി വന്ന ആ
ഓ ചൂടുപനി വന്നതാ ചൂടുപനി വന്ന് വയ്യാതായിട്ട് ഇപ്പൊ, ആ, രാവിലെ വന്ന് എപ്പോഴാണ് വന്നിരിക്കുന്നത് ലോട്ടറി?
ഏ, എട്ട് മണി ഇല്ല എട്ട് മണി എട്ട് മണി
நம்மளுங்க சொல்கிறது சிக்கன் போஸு நாங்கள் சொல்கிறது அம்மாவோட அம்மாவோட
എട്ട് മണിയാ
മണി ആ വരും
பெரிய அம்மா
വൈകുന്നേരം ആകുമ്പം
ആടും
ആ
ആറ് മണി വരെ
ആ
പുതിയ ചിക്കൻ
இது
അങ്ങനെ ആ, രാവിലെ
ബോക്സ്
சிக்கன் போஸ்
വന്നിരിക്കുക നടക്കാനൊക്കെ പറ്റുമോ?
പുള്ളിക്ക് ആ
இது நல்லா
ഇല്ല കുറച്ച് വഴി
ആ
படிச்சிருந்தேன்
പോയി
ആ
பத்து வரைக்கும் பள்ளிக்கு போனேன்
വടി ഉപയോഗിച്ച് നടക്കാനൊന്നും എത്രയും പറ്റില്ല ഗൈസ് മയിലാടുംപാറ
പത്ത് വർഷം
பத்து வரைக்கும் பள்ளிக்கு போச்சு இங்கே தான் படிச்சேன் சரிங்களே
ഇതിലെ വരുന്നവർ വഴിക്ക് വരുന്നവരുടെ ഈ ലോട്ടറിയൊക്കെ കാണും കേട്ടോ ഏ, രതീഷിന്റെ കയ്യിൽ ലോട്ടറി ഇരിക്കുന്നു. ഇത് ഇതാരാ രതീഷിന്റെ
பத்து வரைக்கும் பள்ளிக்கு படிச்சு
ബല്ല ബല്ല അമ്മ അമ്മ അമ്മ
ആ
பன்னெண்டு செம்மனார் அது கழிச்சு படிக்க வைக்க முடியல மார்க் வாங்கணும்
ഉം. ഉം.
ഇല്ല എനിക്ക്
கணக்கில்
പഠിക്കുമായിരുന്നല്ലേ നല്ലപോലെ
ബല്ലമ്മ
உங்களோட கூட்டுக்காரெல்லாம் இப்பயும் வரும் ஏடா என்னை போல் ஓடி நடக்கிற நீ ஆகி போயிடலடா இப்போ நின்றுக்கு இருக்கும் கீழே தள்ளுவே இப்படி இப்படி வேணும்
ഉം. ഉം. പനി വന്നതാണോ കൊച്ചിന് ആ
അപ്പം നല്ല പഠിച്ചാ
എന്തോരം പഠിച്ചായിരുന്നു പ്ലസ് ടു വരെ പഠിച്ച നല്ല മിടുക്കനായ ഒരു ആ,
പ്ലസ് ടു പഠിച്ച ആ ആ
இப்பயும் வரும் படி
മോനാണ്
മാർക്ക് പഠിച്ച പഠിച്ച
உங்களோட படித்தவரெல்லாம் வரும்
ആ ഉം.
എന്നിട്ട്
കണക്കാ കണക്ക്
പെട്ടെന്ന് പനി വന്നപ്പം ആ, ഇങ്ങനെ തളർന്ന് വയ്യാത്ത പോലെ
சிக்கன் போசு
ആ
ആയിപ്പോയല്ലേ
வையாத போல எல்லாம் அத்தை சொல்லுது போல சொல்லி
ആ
വൈ- ആ തളർന്നു പോയോ?
ஆ அத்தனை ஆகி
ഈ കൈ ഈ കൈയും കൈ കാൽ
ആ വലത് കൈയും വ- വലത് കാലിൻ്റെ
இப்போ ஒன்றுக்கு போக வெளியே போகலாம்
ആ ആ ആ ഈ പീടിയും ഉണ്ട് കിരിയും
സ്വാധീനം നഷ്ടപ്പെട്ടു അന്ന് പനി വന്നു കഴിഞ്ഞപ്പം
நீ கேள
ചൊടിയും അങ്ങനെ ആയി ഉം, മുഖത്തിന് ആ അങ്ങനെ വയ്യാതായപ്പോൾ
ആ
ചൊടിയൊക്കെ കൂടിപ്പോയി ആ
ആ കൂടിപ്പോയി കൂടിപ്പോയി.
ഓടിപ്പോയല്ലേ ഉം. ഇപ്പം ഈ ആ അപ്പോൾ ആരാ നോക്കുന്നത് ഈ മോനെ?
வாய் வாயெல்லாம் இங்கே இருந்துச்சு
ആ
எங்களுக்கு வேறு வழி இல்லை.
ആ അമ്മയാണോ നോക്കുന്നത്?
ആ വെല്ലമ്മയാ ഉം
இல்லை நான் தான் பார்க்குறேன்
വല്യമ്മയാണോ ആ വല്യമ്മയാണോ
വെല്ലമ്മയാ
உங்கள் அம்மா அப்பா தான் அம்மா.
അച്ഛനും അമ്മയും മരിച്ചു പോയല്ലേ
ആ മരിച്ചു പോയി മൊത്തം മരിച്ചു
ஆமாம் சித்திரம் பிள்ளையிலே விட்டு மறிச்சு போய் குஞ்சு போச்சு
അതെ കുഞ്ഞു കൊച്ചിലെ മരിച്ചു ഒരു മോനേ ഉള്ളോ അന്നേരം
ഉം ആ മോനെ ഉം
ரெண்டு பேரும்
ഒരു ഈ മോൻ മാത്രമേ ഉള്ളൂ.
ആ ദേൻ മരിച്ചു പോയി.
செய்யண சொல்கிறா
അതെല്ലേ?
ഉം.
അപ്പോൾ മലയാളം മലയാളം മീഡിയമാണോ ഇംഗ്ലീ
എന്തായി
മലയാളം ഉം.
മലയാളം മീഡിയം ഏത് സ്കൂളിലാണ് പഠിച്ചത്?
ഈ തമിഴ്നാട്.
എം എൻ ആർ
ആ നന്നകണം നന്നകണം പള്ളി പഠിച്ച
எழுங்கன்ற பள்ளி
ആ
ഉം.
ഇവിടെ തമിഴ്നാട് അവിടെ പഠിച്ച ഈ മടത്തെ അമ്മ
ഉം.
ആ ആ ആ
മടത്തെ അമ്മ കാണാൻ
அவங்க தான் படிப்பிச்சா
ആ.
വരും വരും
அவங்களா படிப்பிச்சது
അതെ അല്ലേ ഞങ്ങളിങ്ങ് പോകുന്ന വഴിക്ക് ഒരു ചി ഒരു ഈ മോൻ ചിരിക്ക ചിരിച്ചുകൊണ്ടിരിക്കുന്നു അപ്പം നമ്മ അപ്പം ആ ചിരി കണ്ടിട്ടാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ നിർത്തിയത് ഇങ്ങനെ വയ്യ എന്ന് നമുക്കറിയത്തില്ലായിരുന്നു.
ആ ഈ ബെറ്റി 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 ഇബിൻ മാവടി ഇബിൻ മാവടി ഇബിൻ ആ
ഉം. ഉം.
அவங்க வரும்
ആ, ഈ വരുവേ പാവ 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 ഈ മടത്ത മടത്തമ്മ പേര് അലമേ
വരുമല്ലേ ഉം. ഉം. ഉം.
ஆன்ஸ் மேய்ச்சி
സിസ്റ്റർ
ഉം.
ஆன்ஸ் மேய்ச்சி
ആ അതിന് ആ എന്നും വരും ആ ഈ അവിടെയാ അങ്ങോ
അതെ അല്ലേ തെ- എന്നും വരും.
இப்போ கொஞ்சம் தூரத்தில் போய்
എൻ്റെ അങ്ങോട്ട് പോയി
അപ്പോൾ വീട്ടിലേക്ക് നടന്ന നടന്നു പോകാൻ ഈ വടി
ഈ വടി
இந்த வழி
കുത്തിപ്പിടിച്ച് ആ നടന്നു പോകും അല്ലേ?
ആ, ഉം, ഉം, ഉം.
കുറേ അകലെ കുറേ അകലെയാണോ വീട്?
താഴെ വീണ ഈ വീ- ഈ ചേച്ചി വീട ചേച്ചി വീട്
இதுப்பா இது இது நம்ம வீடல்ல அந்த கடை வச்சிருக்காங்கல்ல இந்த பக்கம் மகளா
ആ ഉം, ആ മകളാ.
ഈ ചേ പാവപ്പെട്ട ഈ കട പൊൻ
அவளுக்கு ரெண்டு பிள்ளை இருக்கு. நாங்கள் அப்புறம் பச்சடி சாரல் மாடு
ഉം.
ആ
ഇവിടെയൊക്കെ ഒത്തിരി ആളുകൾ താമസിക്കാൻ വേണ്ടി താമസിച്ച് ജോലി ചെയ്യാൻ വേണ്ടിയാന്ന് തോന്നുന്നു അപ്പുറം കുറേ വീടുകളൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നല്ലേ?
ആ ആ ആ ഉണ്ട് ഉണ്ട് ആ ആ ആ ഏല ഏല
ഇവിടെയെല്ലാം ഏലത്തോട്ടങ്ങളാണ് കൂടുതലല്ലേ?
ഇതാ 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 ഇത് മേളിലെല്ലാം
അങ്ങോട്ടൊക്കെ.
ഉം.
எத்தனையோ ஏக்கர் உண்டு
ആ ആ ഈ ഉണ്ടല്ലോ ഉം.
അതെ അല്ലേ? ഇങ്ങനെ പോകുന്ന വഴിക്ക് ഞങ്ങൾ വണ്ടിയിൽ നിന്ന് പോന്നപ്പം ഞാൻ ഒരു ഐശ്വര്യമുള്ള മുഖം ചിരിക്കുന്നു. അപ്പം ഞാൻ എന്നോർത്ത് നല്ല പരിചയമുള്ള പോലെ ചിരിക്കുന്നല്ലോ എന്നോർത്താണ്.
ഇല്ല ഇല്ല ഇല്ല
ഒത്തിരി എന്തായാലും നമ്മളൊരു ലോട്ടറി എടുക്കാൻ പോവാണ്.
ആ.
ഇതിലേ പോകുന്ന ആളുകളെല്ലാം ഇവിടെ വന്ന് ഈ ലോട്ടറി എടുക്കണം കേട്ടോ.
ആ.
ഉം.
ഉം.
വീ വീട് വേണം അതാ മെയിൻ വീട്
അപ്പം
വീ-
വീട്
നമ്മൾ അങ്ങനെ ലോട്ടറി എടുക്കുന്ന പതിവുള്ളതൊന്നും അല്ല എങ്കിൽ
വീടില്ല
വീടില്ല അതാ
പോലും നമുക്ക് എന്തായാലും ഇവിടെ വന്നപ്പോൾ ലോട്ടറി എടുക്കാതൊന്നും ഇരിക്കാൻ പറ്റിയില്ല.
ഉം.
അപ്പോൾ ഇതിലേ പോകുന്ന ആളുകളെല്ലാവരും ഇവിടെ വന്ന് നിർത്തണം കേട്ടോ, ലോട്ടറി എടുക്കണം കേട്ടോ.
ഉം.
നമുക്ക് അങ്ങനെയൊക്കെയല്ലേ എല്ലാവരെയും സഹായിക്കാൻ പറ്റത്തുള്ളൂ.
വീടില്ല അതാ വീ- വീടില്ല വീടില്ല അതാ
വീടൊന്നും ഇല്ലല്ലേ?
உம்மஞ்சாண்டி இருந்த
ഹലോ ഗൈസ്, ഈ രതീഷാണെങ്കിൽ ഒരുപാട് കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഒരാളാണ്. ഇപ്പം ഏ, മരുന്നിന് തന്നെ എത്ര ഒരു മാസം വരുന്നത്?
മൂവായിരം രൂപ ആ അമ്മയും മൂവായിരം രൂപ കാശ് ആ
മൂവായിരം രൂപ മരുന്നിന് വേണം ഉപജീവനം. അമ്മ അങ്ങനെ മൊത്തം ആറായിരം മാസം ആറായിരം രൂപയുടെ രണ്ട് പേർക്കൂടെയുള്ള മരുന്ന് വേണം ഇവർക്ക്. അതിനു വേണ്ടിയാണ് ഈ രതീഷ് ഈ ലോട്ടറി ആയിട്ട്
ஒரு வழி இல்லாத கொண்டு வந்தேன்
ആ ആ ആ സ്-
ഈ രാവിലെ തൊട്ട് ഇവിടെ വന്നിരുന്ന് നമ്മൾ ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പം നമ്മൾ ഇങ്ങനെയുള്ളവരെയാണ് കണ്ട് സ- ഉം.
സാറ് സുബിൻ സാറ് സുബിൻ സാറ് ദോട്ടക്കട ആ പാവ സുബിൻ സാറ് പാവ
ഉം. അതെ അല്ലേ?
നമ്മ
ഉം.
ഒരുപാട് ലോട്ടറിയൊക്കെ എടുക്കാൻ ആളുകൾ വരുമോ?
ആ ഇവ- ഇവിടെ വരും അവിടെ വണ്ടിക്കാരെ ജീപ്പുകാരെ ഉം.
വന്നെടുക്കാറുണ്ടോ? അതെ അല്ലേ?
ഇത് മയിലാടുംപാറയാണ് സ്ഥലം. അപ്പം നമുക്ക് ഏതായാലും പുള്ളി ഒത്തിരി ഒന്നും സഹായിക്കാൻ പറ്റിയില്ലെങ്കിലും എല്ലാവരും ഒരേ
ഉം.
ലോട്ടറിയൊക്കെ ഇതിലെ വരുമ്പോൾ എടുക്കണം.
ലോട്ടറി എടുത്തതിലും സഹായിക്കുക.
ഇത് കണ്ടോ ഈ ഈ കുട ഏ, ചൂടി ഇതിൻ്റെ അടിയിരിക്കുമ്പം കൃത്യമായിട്ട് നമുക്ക് ഈ വഴി പോകുമ്പം അറിയാം ഇത് മയിലാടുംപാറ നിർത്തി കഴിഞ്ഞാൽ ഇതെന്നും ഇരിക്കുന്നുണ്ടല്ലോ എന്നും തന്നെ ഉണ്ടല്ലോ എട്ട് മണി ആ, സമയത്ത് ഇപ്പം ആ, ഉപജീവനമൊക്കെ നടന്നു പോകാൻ വേണ്ടി ഈ കൊച്ചിന് വേറെ ജോലിയൊന്നും ചെയ്യാനും പറ്റത്തില്ല.
ഉം. ആ എട്ട് മണി ഒമ്പത് മണി ഓ ആ വണ്ടി ഓടിച്ചാ വണ്ടി ആ വണ്ടി ഓടിച്ചാ ഈ പഠിച്ചാ ഉം.
വണ്ടി ഓടിച്ചോണ്ടിരുന്നതാ അല്ലേ? ഇപ്പോൾ അതെ അല്ലേ? ഇപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥ.
ഉം.
ഇതൊക്കെയാണ് ഇന്നത്തെ ഈ വിഷമം പിടിച്ച കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാ- നിങ്ങളും കൂടെ മനസ്സിലാക്കണം അതിന് വേണ്ടി പറയുന്നത്.
எல்லாம் இந்த தேய்மானம்
തീരുമാനം.
അപ്പം ഞങ്ങൾ രതീഷിനോട് യാത്ര പറഞ്ഞ് പോകാൻ തുടങ്ങിയപ്പോൾ രതീഷിന്
ഈ
சாரே
ഭയങ്കര സങ്കടമാണ്.
ഈ പേ സാറേ പേര്
சாரே
പേര് ബിന്ദു.
ഈ
இந்த
ഏ സന്തോഷ്.
സാറേ പേര്.
ആ ആ അനന്തു.
ഇങ്ങനെ ഫോൺ.
എന്ന്
ആ
അത് മകൻ അത്
അയ്യോ വാ ആ
ആ
മകനെ അത് ഭാര്യ.
ആ
അപ്പം ആ, രതീഷിനെ ഞങ്ങളെ ഇവിടുന്ന് വിടാൻ പോലുമുള്ള മനസ്സില്ല പിന്നെ എന്താണേലും തമ്പുരാൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എല്ലാ നന്മകളും ഉണ്ടാവട്ടെ എല്ലാവരും ഉം, ഉം,
അയ്യോ ഇല്ല. ആ ആ
ഈശ്വരാ
ഉം, വിഷമിക്കൊന്നും വേണ്ട കേട്ടോ
ആ
അപ്പം നമ്മൾ അമ്മയ്ക്ക് ആ അമ്മ ആ അമ്മയാണ് അമ്മയ്ക്ക് ഒത്തിരി വിഷമമുണ്ട് ഉം, മോന് വയ്യാതെയും കാര്യങ്ങളൊക്കെ.
അങ്ങനെ ഇരിക്കുള്ളൂ എന്താ വിഷമം വീണ് പോകും
അയ്യോ.
ആ നമുക്കൊത്തിരി നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പറ്റിയ കുറച്ച് കാര്യങ്ങൾ ആ
അമ്മ വല്യമ്മയാണോ? വല്യമ്മയല്ലേ?
വല്യമ്മയാ.
അമ്മയുടെ അമ്മ ആ ആ
അമ്മയുടെ അമ്മ ആ ഈ
ഫോട്ടോ ഒന്നും എടുക്കില്ല
ആ.
അമ്മയാണ് നോക്കുന്നത് ആ, അപ്പം മോന് ഇങ്ങനെ വന്ന് ആ ആ.
ഫോട്ടോ എടുക്കണ്ടോ?
ശരി.